അരിമ്പൂർ വെളുത്തൂരിൽ പട്ടാപ്പകൽ വീടിനകത്ത് കിടന്നിരുന്ന ഒൻപത് മാസം പ്രായമുള്ള കുഞ്ഞിനെ നാടോടി സ്ത്രീ തട്ടിയെടുക്കാൻ ശ്രമിച്ചതായി പരാതി. കുഞ്ഞിനെ ചാക്കിലാക്കാൻ ശ്രമിക്കുന്നതിനിടെ അമ്മ ഓടിയെത്തിയതോടെ കുഞ്ഞിനെ വീട്ടുപടിക്കൽ ഉപേക്ഷിച്ച് സ്ത്രീ കടന്നുകളഞ്ഞു.
വെളുത്തൂർ വിഷ്ണു അലീന ദമ്പതികളുടെ മകൻ അദ്വിക്കാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു സംഭവം. സ്വകാര്യ ബസ് ഡ്രൈവറായ വിഷ്ണുവിന്റെയും അലീനയുടെയും ഒൻപത് മാസം പ്രായമുള്ള മകൻ അദ്വിക്കിനെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്. ഈ സമയം അമ്മ അലീന മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കിടപ്പുമുറിയിലെ കട്ടിലിൽ അദ്വിക്കിനെ കിടത്തിയിരുന്നു. മരുന്ന് കൊടുക്കുന്ന ഫില്ലർ കഴുകാനായി അലീന വീടിന് പുറകിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അനക്കമൊന്നും കേൾക്കാതായപ്പോൾ മുറിയിൽ വന്ന് നോക്കിയപ്പോൾ കുഞ്ഞിനെ കാണാനില്ലായിരുന്നു. നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കോടിയ അലീന കണ്ടത് തന്റെ പൊന്നോമനയെയും കൊണ്ട് കടന്നു കളയാൻ ശ്രമിക്കുന്ന നാടോടി സ്ത്രീയെയാണ്. പുറത്ത് കരുതി വെച്ചിരുന്ന ചാക്കിനടുത്തേക്ക് കുഞ്ഞിനെ എത്തിക്കുന്നതിനിടയിലാണ് അലീന ഓടിയെത്തിയത്. ശ്രമം പാളിയതറിഞ്ഞ നാടോടി സ്ത്രീ കുഞ്ഞിനെ ഉപേക്ഷിച്ച് ചാക്കുമെടുത്ത് വീടിന് എതിർവശത്തുള്ള റോഡിലൂടെ കടന്നു കളഞ്ഞു. തടിച്ച് ഉയരമുള്ള സ്ത്രീയാണ് കുട്ടിയെ തട്ടിയെടുത്തതെന്നും ഇവരെ കണ്ടാൽ തിരിച്ചറിയുമെന്നും അലീന പറഞ്ഞു. വിവരമറിഞ്ഞ് ഓടിയെത്തിയ നാട്ടുകാർ നാടോടി സ്ത്രീയെ പരിസരങ്ങളിൽ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. തൃശൂരിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന അലീനയുടെ അമ്മ കൊച്ചുറാണി സംഭവം നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല. കുഞ്ഞിനെ തിരികെ ലഭിച്ച സന്തോഷത്തിനിടയിലും പോലീസിൽ പരാതി നൽകുമെന്ന് കുടുംബം അറിയിച്ചു.
ഫില്ലർ കഴുകാൻ പോയതാണ്. അപ്പോൾ ഞാൻ വന്ന് ഉണ്ണീനെ അനക്കം കേൾക്കണ്ടായപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഉണ്ണീനെ അവിടെ കാണാനില്ല. ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരു സ്ത്രീയെ കുട്ടീനെയും പിടിച്ച് ഗേറ്റിന്റെ അവിടെ ചാക്കെടുക്കാൻ നിൽക്കായിരുന്നു. അപ്പം ഞാൻ ഡിയഡിയെന്ന് വിളിച്ചപ്പോൾ കുട്ടീനെ അവള് ഗേറ്റിന്റെ അവിടെ കെടുത്തിയിട്ട് അവള് അങ്ങോട്ട് ഒരൊറ്റ ഓട്ടം ഓടി. ഇപ്പം ഞങ്ങള് പോലീസിൽ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പോലീസിൽ പരാതി കൊടുക്കാൻ പോവാണ്.
T C V Thrissur.